മിഥുൻ, ആനന്ദു, അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ആ, അതുപോലെ തന്നെ അവർ നന്നായിട്ട് ചെയ്തു. പിന്നെ ഫ ഫഹദിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതുവരെ ചെയ്യാത്തൊരു സംഭവം, നമ്മുടെ ഫഹദിക്കയുടെ രാജ മീൻ മമ്മൂട്ടിയുടെ രാജമാണിക്കൊക്കെ പോലെ ഫഹദിക്ക അഴിഞ്ഞാടുവാണ് ഇതിൻ്റെ അകത്ത്. ഒരു രക്ഷയില്ല.
അടിപൊളി. നന്നായിട്ട്.
അടിപൊളി.
കൊള്ളാം കൊള്ളാം.
അടിപൊളി അടിപൊളി പടം, എല്ലാരും പോയി കാണാം. അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി.
Comedy entertainment, full comedy, super.
എല്ലാരും തിയേറ്ററിൽ വന്ന് കാണും. എല്ലാരും കണ്ടോ, പൊളിക്കും. സാധനം നൈസാ.
അടിപൊളി അടിപൊളി.
ആവേശം അടിപൊളി.
പക്കാ ഹ്യൂമർ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പൊ വേറെ ലെവൽ, എല്ലാരും അടിപൊളി. ഹിപ്സ്റ്റർ, മിഥുൻ, ജോഷ് എല്ലാരും അടിപൊളി. അടിപൊളി ആവേശം തന്നെ. ഫഹദ് പ്രത്യേകമായിട്ട് വന്നു കണ്ടു. കാരണം എല്ലാവർക്കും അത് കാണാൻ, എൻജോയ് ചെയ്യാം. അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. നല്ല പടം,
പടം സൂപ്പർ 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 സൂപ്പർ.
അടിപൊളി, കിണ്ണം പടം, അടിപൊളി പടം. എല്ലാരും കാണാൻ. എല്ലാ എലമെന്റ്സും അടിപൊളിയാണ് പടത്തിനകത്തുള്ള. എല്ലാം അടിപൊളിയാണ്. മ്യൂസിക്, കോസ്റ്റ്യൂം, എല്ലാ പരിപാടിയും. പിന്നെ
ഫാഫ തൂക്കി.
ക്യാരക്ടർ അടിപൊളിയാണ്, പുള്ളിയുടെ ക്യാരക്ടർ. നമുക്ക് രംഗണ്ണ ഫാനായി, രംഗണ്ണന്റെ ഫാനായി.
Super super super.
Industry ഹിറ്റായിരിക്കും പടം കിട്ടില്ല.
അടിപൊളി അടിപൊളി. ഫഹദ് രക്ഷയില്ല കേട്ടോ.
കൊള്ളാം കൊള്ളാം
കൊള്ളാം കൊള്ളാം,
വലിയ പടം,
കിടിലം
വൈബ് പടം.
നല്ല പടം.
കിടിലം പടം.
പടം കിടിലം പടം.
പൊളിച്ചടക്കി പൊളിച്ചടക്കി പൊളിച്ചടക്കി. കിടിലം പടം, കിടിലം.
അടിപൊളി അടിപൊളി, കിടിലം.
സൂപ്പർ സൂപ്പർ, നല്ല പടം, അടിപൊളി പടം.
പടം സൂപ്പർ.